ചെയ്തിരിക്കുകയാണ്. അള്ളാഹു തആല എളുപ്പമാക്കി കൊടുക്കട്ടെ. വേറെയും ഒരുപാട് ആളുകൾ നാട്ടിൽ നിന്നും ഇവിടെ നിന്നൊക്കെ ഹജ്ജ് നിയ്യത്ത് ചെയ്തിരിക്കുന്നുണ്ട്. അള്ളാഹു തആല അതിൻ്റെ എല്ലാ കർമ്മങ്ങളും പൂർത്തിയാക്കി അള്ളാഹുവിൻ്റെ പൊരുത്തവും അള്ളാഹുവിൻ്റെ തൗഫീഖും ദുആക്ക് ഉത്തരവും വാങ്ങിച്ച് തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. റഹ്മ റഹിമായ മാലിക്കുൽ മുലൂക്കായ ഞങ്ങളുടെ യജമാനനും ഞങ്ങളുടെ ഷഹീദുമായ കൂടെയുള്ളവനായ അള്ളാഹുവേ, പടച്ചവനെ, നിന്റെ മഅയ്യത്തും നിന്റെ സാമീപ്യവും ബോധിക്കാനും അറിയാനും ആസ്വദിക്കാനുമുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണമേ റഹ്മാൻ. അന ജലീസുമൻ ദഖറനി, എന്നെ സ്മരിക്കുന്നവരുടെ കൂടെ ഞാനുണ്ട് എന്ന് സയ്യിദുനാ മൂസ അലൈഹിസ്സലാമിനോട് അള്ളാഹു നീ അരുളിയല്ലോ. അള്ളാഹു നിനക്ക് ദിക്ർ ചൊല്ലുന്ന ദാക്കിരീങ്ങൾ ഞങ്ങളെ പെടുത്തണമേ തമ്പുരാനെ. ഞങ്ങളുടെ മനസ്സും ഞങ്ങളുടെ അവയവങ്ങളും ശരീരവും ഹൃദയവും ചിന്തയും നീ നന്നാക്കി തരണമേ തമ്പുരാനെ. അതിൽ വരുന്ന അപാകതകളും പിഴവുകളും തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു ഞങ്ങളോട് സദയം ക്ഷമിച്ച് ഞങ്ങൾക്ക് മാപ്പ് നൽകണമേ അള്ളാഹ്. ഞങ്ങൾ ചെയ്തു കൂട്ടിയ തെറ്റുകൾ കാരണം അള്ളാഹു നീ ഞങ്ങളോട് കോപിക്കരുതേ തമ്പുരാനെ, ദേഷ്യപ്പെടരുതേ റബ്ബേ. നിന്റെ റിളാ ഞങ്ങൾക്ക് നൽകണമേ അള്ളാഹ്, നിന്റെ റിളാ നൽകണേ പടച്ചവനെ. അള്ളാഹു ഞങ്ങളെ നന്മയിലേക്ക് കൈപിടിച്ച് നടത്താനും നന്മ ഓർമ്മിപ്പിക്കാനും ഞങ്ങൾക്ക് സഹായകമാകുന്ന നല്ല സുഹൃത്തുക്കളെ ഞങ്ങളുടെ ചെറുപ്പക്കാർക്കും പ്രത്യേകിച്ച് വളർന്നു വരുന്ന ഞങ്ങളുടെ മക്കൾക്കൊക്കെ നല്ല സൗഹൃദ ബന്ധം നീ നൽകണമേ റഹ്മാനെ. ചീത്ത കൂട്ടുകെട്ടുകളിൽ നീ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. വഴിതെറ്റിപ്പോകുന്ന അവസ്ഥകളിൽ നിന്ന് കാക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, മാരകങ്ങളായ അസുഖങ്ങളിൽ നിന്ന്, ഭ്രാന്ത് പോലെയുള്ള മാനസിക അസുഖങ്ങളിൽ നിന്ന്, അള്ളാഹുവെ ജനങ്ങൾക്ക് വെറുപ്പുണ്ടാകുന്ന തരത്തിലുള്ള തൊലി അസുഖങ്ങളിൽ നിന്ന്, പലതരത്തിലുമുള്ള വിഷമങ്ങളിൽ നിന്ന് അള്ളാഹു ഞങ്ങൾക്ക് കാവൽ നൽകണമേ റബ്ബേ, നീ കാവൽ നൽകണമേ തമ്പുരാനെ. റഹ്മുറാഹിമായ മാലിക്കുൽ മുലൂക്കായ ഞങ്ങളുടെ യജമാനനും ഉടമസ്ഥനുമായ അള്ളാഹുവെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, അവർ ജീവിച്ചിരിക്കുന്നവർ, പടച്ചവനെ അവർ അനുഭവിക്കുന്ന വിഷമങ്ങളും വേദനകളും പ്രയാസങ്ങളും രോഗങ്ങളും എന്തൊക്കെയാണെന്നറിയുന്ന റബ്ബേ, അവർക്കൊക്കെ നീ വളരെ പെട്ടെന്ന് ശിഫ കൊടുത്ത് സലാമത്ത് നൽകണമേ തമ്പുരാനെ. അതിൽ രോഗശയ്യയിൽ കിടക്കുന്ന വന്യവയോധികരായ മാതാപിതാക്കൾ, അള്ളാഹുവെ ദുനിയാവിലേക്കൊരു തിരിച്ചുവരവും ഒരു ആഫിയത്തും ഒരു സിഹത്തും നീ വിധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നീ അവർക്ക് വളരെ പെട്ടെന്ന് സലാമത്ത് നൽകണമേ തമ്പുരാനെ. ദുനിയാവിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത വിധം അള്ളാഹുവെ നീ അവരെ ഏറ്റെടുക്കുന്ന ഒരു പരീക്ഷണമാണിതെങ്കിൽ അള്ളാഹു അവർക്ക് നീ സലാമത്ത് നൽകി ഈമാൻ സലാമത്താക്കി നീ ഏറ്റെടുക്കണമേ തമ്പുരാനെ. റഹ്മുറാഹിമായ ഞങ്ങളുടെ യജമാനനായ അള്ളാഹുവെ, ഞങ്ങളുടെ ഷഹീദായ അള്ളാഹുവെ, ഞങ്ങളുടെ കർമ്മങ്ങളിൽ ഞങ്ങൾ പോലും മറന്നുപോയതോ അറിയാത്തതോ ഓർമ്മയില്ലാത്തതോ ആയ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാവുമല്ലോ റബ്ബേ. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ, ചെറുതും വലുതുമായ എല്ലാം അള്ളാഹുവെ നീ കൃത്യമായി നാളെ വിസ്തരിക്കുമെന്നല്ലേ പറഞ്ഞത്. അള്ളാഹു ഞങ്ങളുടെ അമലുകൾ, ഞങ്ങൾക്ക് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെ നീ മറച്ചു വെക്കുകയും പുറത്തു തരികയും ഞങ്ങൾക്ക് മാപ്പാക്കി അനുഗ്രഹിക്കുകയും ചെയ്യണമേ റഹ്മാനെ. ഞങ്ങളുടെ അമലുകൾ അതിനെന്തെല്ലാം ന്യൂനതകളും കുറവുകളും ഉണ്ടെങ്കിലും അള്ളാഹു നീ ഇത് പരിഹരിക്കണമേ റബ്ബേ. അതൊക്കെ സ്വീകരിക്കാൻ കനിവുണ്ടാകണമേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെയും ഞങ്ങളെയും കുടുംബത്തെയും ഈ ഉമ്മത്തിനെയും അള്ളാഹു നീ സ്വലാഹിൻ്റെ, നന്മയുടെ, ഇബാദത്തിൻ്റെ, ത്വാഅത്തിന്റെ, ദിക്റിൻ്റെ അഹ്ലുകാരാക്കി മാറ്റിത്തരണമേ തമ്പുരാനെ. അള്ളാഹു ഞങ്ങളുടെ ചിന്തകളിലേക്ക് മോശപ്പെട്ട ചിന്തകൾ കടന്നു വരുന്നത്, ഞങ്ങളുടെ കണ്ണുകൾ, ഞങ്ങളുടെ കാതുകൾ, ഞങ്ങളുടെ ചിന്തകൾ, ഇതെല്ലാം അള്ളാഹു നീ നിയന്ത്രിച്ച് അനുഗ്രഹിക്കണമേ അള്ളാഹ്. തിന്മകളിലേക്ക് പോകുന്ന അവസ്ഥയിലേക്ക് പോകാതെ നീ കാക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ യുവതലമുറയെ, വളർന്നു വരുന്ന പിഞ്ചുമക്കളെ, സ്കൂളിലേക്ക് പോകുന്ന മക്കളെ, കോളേജിൽ പോകുന്ന മക്കളെ, ജോലി ചെയ്യുന്ന മക്കളെ ഒക്കെ അള്ളാഹു നീ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. റഹ്മർ റാഹിമേ, കടബാധ്യതകളും വിഷമങ്ങളും മാനസികവും ശാരീരികവും ആയ കുടുംബപരവും പലതരത്തിലുള്ള വേദനകൾ അനുഭവിക്കുന്ന ആളുകളാണ് റബ്ബേ ഞങ്ങൾ ഓരോരുത്തരും. എല്ലാറ്റിനും നീ പരിഹാരം നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, നീ കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളെ ഞങ്ങളെല്ലാവരുടെയും കടങ്ങൾ വിടാനുള്ള വഴികൾ എളുപ്പമാക്കി തരണേ തമ്പുരാനെ. കടം തന്ന് സഹായിച്ചവരെ അള്ളാഹു നിനക്കറിയുമല്ലോ. പടച്ചവനെ എല്ലായ്പ്പോഴും അള്ളാഹു ഇവർക്ക് നീ സഹായം നൽകണമേ തമ്പുരാനെ. പടച്ചവനെ തിരിച്ചുവിട്ടാനുള്ള കഴിവും ശേഷിയും സമ്പൽ സമൃദ്ധിയും അള്ളാഹുവെ ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യണേ റബ്ബേ. ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്, നീ എളുപ്പമാക്കി കൊടുക്കണമേ തമ്പുരാനെ. തുടങ്ങിയവർക്കത് പൂർത്തിയാക്കി കൊടുക്കണമേ തമ്പുരാനെ. പൂർത്തിയായവർക്ക് അള്ളാഹു നീ റഹ്മത്തും ബറക്കത്തും നിറച്ചു കൊടുക്കണമേ തമ്പുരാനെ.
ജോലി അന്വേഷിക്കുന്ന ആളുകൾ റബ്ബേ ഈ സദസ്സിലുണ്ട്. അവർക്ക് അനുയോജ്യമായ ഖൈറായ ജോലി ഈ ഖുർആനിൻ്റെ മജ്ലിസിൻ്റെ ഹക്ക് കൊണ്ട് നീ എളുപ്പമാക്കി കൊടുക്കണേ തമ്പുരാനെ. റഹ്മ റാഹിമേ, പലതരത്തിലുള്ള വിഷമങ്ങൾ അവരുടെ ജോലികളിൽ ഭാരവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവരുണ്ട് റബ്ബേ. എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങളും നീ കാവൽ നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങൾ നിലനിൽക്കുന്ന ജോലിയും കച്ചവടവും ഏർപ്പാടുകളും തൊഴിലും ഞങ്ങൾക്ക് ഖൈറും നിനക്ക് പൊരുത്തവുമാണെങ്കിൽ നിലനിർത്തി തന്നെ നീ ബർക്കത്ത് ചെയ്യണമേ അല്ലാഹ്. അത് ഞങ്ങൾക്ക് ഖൈറല്ലെങ്കിൽ ഖൈറിലേക്കൊരു മാറ്റം തന്നെ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അള്ളാഹു ഇൽമ പഠിക്കാനും പഠിപ്പിക്കാനും അതനുസരിച്ച് അമല് ചെയ്യാനുമുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. അള്ളാഹു നിന്നിലേക്ക് കൂടുതൽ അടുക്കാനുള്ള വഴികൾ ഞങ്ങളിലേക്ക് നീ അടുപ്പിച്ചു തരണേ തമ്പുരാനെ. നിനക്കിഷ്ടമില്ലാത്തതും നിനക്ക് വെറുപ്പുള്ളതുമായ സദസ്സുകളിൽ നിന്ന് അത്തരം സംരംഭങ്ങളിൽ നിന്നൊക്കെ ഞങ്ങൾ നീ മാറ്റി നിർത്തണമേ റഹ്മാനെ. ഈ ഉമ്മത്തിനെ നീ ഏറ്റെടുക്കണമേ അള്ളാഹ്. ഈ ഉമ്മത്തിനോട് റഹ്മത്ത് ചെയ്യണേ റബ്ബേ. അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ ഉമ്മത്താണ് അള്ളാഹുവേ. ഹബീബായ നബി തങ്ങളുടെ ഉമ്മത്തിനോട് നീ റഹ്മത്ത് ചെയ്യണേ റബ്ബേ. അല്ലാഹുമ്മ റഹം ഉമ്മത നബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റഹ്മതൻ ആമ്മ. അല്ലാഹുമ്മ തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസ്ഹാബി. അല്ലാഹു ഞങ്ങളുടെ അവസാനത്തെ കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആക്കി തരണേ റബ്ബേ. ഞങ്ങൾ മരിച്ചുപോയ മുഅ്മിനാത്തുകൾക്ക് നീ സ്വർഗ്ഗം നൽകണേ അല്ലാഹ്. ഖബർ വിശാലമാക്കണേ പടച്ചവനെ, ഖബർ വിശാലമാക്കണേ റബ്ബേ. കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അതിൻ്റെ ഉള്ളിൽ സ്വർഗ്ഗം നൽകണമേ തമ്പുരാനെ. കാരുണ്യവാനായ റഹ്മാനും റഹീമുമായ തമ്പുരാനെ അല്ലാഹുവേ, അല്ലാഹുവേ, ഹബീബായ തങ്ങളുടെ റൗദ സിയാറത്ത് ചെയ്യാനും അവിടുത്തെ മസ്ജിദ് സിയാറത്ത് ചെയ്യാനും കഅബാലയം കാണാനും മസ്ജിദുൽ ഹറാമിൽ ഒരുപാട് ഇബാദത്തിനിരിക്കാനും ഹജ്ജും ഉംറയും ധാരാളം ജീവിതത്തിൽ നിർവഹിക്കാനും മഹാന്മാരെ സന്ദർശിക്കാനും ഒക്കെയുള്ള തൗഫീഖ് അല്ലാഹു ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഒരുപാട് തവണ നീ നൽകണമേ റഹ്മാനെ. അള്ളാഹു ഒരുപാട് റമദാനുകളും ഒരുപാട് പുണ്യദിനങ്ങളും ഒരുപാട് പുണ്യമായ ഇബാദത്തുകളും ജീവിതത്തിൽ അനുവർത്തിക്കാൻ ഇനിയും ഞങ്ങൾക്ക് അവസരം നൽകണമേ റഹ്മാനെ. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم اجعل هذا البلد آمنا مطمئنا رخاء سخاء وسائر بلاد العالمين. اللهم ارحم الشيخ زايد والشيخ راشد والشيخ مكتوم والشيخ خليفة بن زايد. اللهم تغمدهم برحمتك وغفرانك وسائر موتانا وموتى المسلمين. اللهم أيد رئيس الدولة ونوابه وولي عهده وجميع حكام الإمارات لما تحبهم وترضى. اللهم وفقهم لما تحبه وترضى. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم افتح لنا أبواب الخير والبركة والسلامة في الدين والدنيا والآخرة. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. جزاكم الله خيرا. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. جزاكم الله خيرا. നമസ്കാരമുണ്ട്.